ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അനുസ്മരണ ദിവ്യബലി അർപ്പിച്ച് കോഴിക്കോട് അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളും. വൈദികരും സന്യസ്തരും വിശ്വാസി സമൂഹവും അണിനിരന്ന അനുസ്മരണ ദിവ്യബലിയും പ്രാർത്ഥനകളും ഭക്തി നിർഭരമായി.
നിത്യസമ്മാനത്തിനായി യാത്രയായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അനുസ്മരണാർത്ഥം ദിവ്യബലി അർപ്പിച്ച് ഒപ്പീസ് ചൊല്ലി കോഴിക്കോട് അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളും. വൈദികരും സന്യസ്തരും വിശ്വാസി സമൂഹവും അണിനിരന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഭക്തി നിർഭരമായി. കോഴിക്കോട് അതിരൂപതയിലെ മേപ്പാടി സെന്റ് ജോസഫ് ദേവാലയത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ സ്വർഗീയ യാത്രയെ അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും നടത്തപ്പെട്ടു. മേപ്പാടി സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ സണ്ണി പടിഞ്ഞാറേടത്ത് മുഖ്യ കാർമ്മികനായ ദിവ്യബലിയിൽ സഹവികാരി ഫാദർ ഷിജോയ് ഫ്രാൻസിസ് സഹകാർമ്മികനായി. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കായി ആഗോള സഭയ്ക്കൊപ്പമുള്ള പ്രാർത്ഥനയിൽ ഒന്നിക്കുന്നതായി മേപ്പാടി സെന്റ് ജോസഫ് ദേവാലയ വികാരി ഫാദർ സണ്ണി പടിഞ്ഞാറേടത്ത് പറഞ്ഞു.
കർത്താവിന്റെ പാദങ്ങളിൽ നമ്മുടെ പാദങ്ങൾ ചേർത്ത് നടന്നുപോയ വലിയൊരു തീർത്ഥാടകനായ കരുണാമയനായ പരിശുദ്ധ പിതാവ്. നമുക്ക് ദൈവത്തിന് നന്ദി പറയേണ്ട സമയമാണിത്. ദൈവത്തിന്റെ കാരുണ്യമാണ് ദൈവത്തിന്റെ മുഖമെന്നാണ് ഏറ്റവും പുതിയ ദൈവശാസ്ത്ര കാഴ്ചപ്പാട്. ആ കാരുണ്യത്തിലൂടെ ദൈവത്തെ കാണിച്ചു കൊടുത്ത, ലോകത്തെവിടെയൊക്കെ വേദനിക്കുന്നവനും കഷ്ടപ്പെടുന്നവനും പാവപ്പെട്ടവനും പാർശ്വവൽക്കരിക്കപ്പെട്ടവനുമുണ്ടോ അവിടെയൊക്കെ ദൈവത്തിന്റെ സ്വരമായി ഫ്രാൻസിസ് പാപ്പയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ 11 വർഷത്തെ ശുശ്രൂഷയില് പരിശുദ്ധ പിതാവ് ദൈവത്തെ ലോകത്തേക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു. സഭ എന്നത് ഒരു ഫീൽഡ് ഹോസ്പിറ്റലാണെന്ന്, മുറിവേറ്റവരെ ശുശ്രൂഷിക്കുന്ന, പാർശ്വവൽക്കരപ്പെട്ടവരോട് ചേർന്ന് നിൽക്കുന്ന, to the fringes of the society എന്നാ പറഞ്ഞ്, ഏറ്റവും അകലെ നിൽക്കുന്ന, മാറി നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ വ്യക്തിത്വം. നിത്യവിശ്രാന്തിയിൽ അഭിവന്ദ്യ മാർപ്പാപ്പയെ, ഫ്രാൻസിസ് പിതാവിനെ ദൈവം സ്വീകരിക്കട്ടെ. ആമേൻ.
Sister Stefina DSS, Sister Binu and Jose SCCG, George Mundattuchundel, saint Joseph ദേവാലയ ശുശ്രൂഷികൾ എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Wayanad.